പഴയകാലത്തെ മഹാന്മാർ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് തെറ്റാതെ കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തഖ്വയിലായി ജീവിച്ചപ്പോ റബ്ബ് തആല അവർക്ക് നൽകിയ വിജയം കണ്ടോ? മുത്തഖീങ്ങൾക്കല്ലേ അള്ളാഹു വിജയം നൽകുന്നത്. ദുനിയാവിലുള്ള വിജയവും അങ്ങനെയാണ്, ആഖിറത്തിലുള്ള വിജയവും അങ്ങനെയാണ്. നാളെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തണം, അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്ന വിധത്തെങ്കിലും അടുത്തെത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആമീൻ പറയാൻ ഉഷാറാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ദുനിയാവിലും ആഖിറത്തിലും തങ്ങളോട് കൂടുതൽ അടുക്കാൻ കഴിയുന്നവർ, തങ്ങളോട് ആഖിറത്തിൽ കൂടുതൽ അടുക്കാൻ കഴിയുന്നവര് മുത്തഖീങ്ങൾ മാത്രമാണ് കേട്ടോ. ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ നിന്ന് യമനിലേക്ക് യാത്രയാക്കുമ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈയും പിടിച്ച് വാഹനത്തിലേക്ക് കയറ്റുന്നതിന്റെ മുമ്പ് പറഞ്ഞു, മുആദ്, അടുത്ത കൊല്ലം നിങ്ങൾ മദീനയിൽ വരുമ്പോ, മദീനയിലൂടെ നിങ്ങൾ നടന്നു പോകുമ്പോ ലഅല്ലക അൻ തമുറ ബിഖബ്രി, എന്റെ ഖബറിന്റെ പരിസരത്തുകൂടെ നിങ്ങൾ നടന്നു പോകും. അഥവാ മദീനയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടാകൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് വിടവാങ്ങിയൊരു മദീനയിൽ ജീവിക്കുന്നത് ആലോചിച്ചുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. വേർപാടിന്റെ ദുഃഖം താങ്ങാൻ കഴിയാതെ പെടുന്നനെ പെടുന്നനെ കരച്ചിലിന് ശക്തി കൂടിയപ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വാഹനത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുആദേ, നിങ്ങൾ യമനിലേക്കാണ് പോകുന്നത്, മദീനയിൽ നിന്ന് ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട് യമനിലേക്ക്. നിങ്ങൾ യമനിലായാലും ഏത് നാട്ടിലായാലും ഔലന്നാസി ബി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിലല്ലേ നമ്മൾ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥിതിവിശേഷമുണ്ടാകുന്നത്. ജനങ്ങളിൽ ഖിയാമത്ത് നാളിൽ എന്നോട് കൂടുതൽ കണക്ഷൻ ചെയ്യുന്നത്, ഏറ്റവും അടുത്ത ബന്ധത്തിൽ നിൽക്കുന്നവര് അൽ മുത്തഖൂൻ, മുത്തഖീങ്ങളാണ് മുആദേ. ഐനമാ കാനൂ ഹൈസുമാ കാനൂ, ഏത് നാട്ടിലാണെങ്കിലും ശരി, ശരി ഏത് പ്രദേശത്താണെങ്കിലും ശരി, ശരി ഏത് രൂപഭാവങ്ങളിലാണെങ്കിലും ശരി, ശരി മുത്തഖിയാണോ ആഖിറത്തിൽ എന്റെ അടുത്ത് സീറ്റ് ലഭിക്കുന്നു.
മുത്തഖീങ്ങളെ കൂട്ടത്തിലാ ചേരേണ്ടത്, മുത്തഖീങ്ങളിലാ മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. കഴിവിന്റെ പരമാവധി ഒരു ഹറാമിനെ കെടുത്താനാണ് നോക്കേണ്ടത്. എന്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു ഹറാമിന് ജീവൻ കൊടുക്കാനോ ഭംഗി കൊടുക്കാനോ താല്പര്യം കൊടുക്കാനോ നമ്മൾ ആളായി പ്രവർത്തിക്കുന്ന കാലമാകരുത്. അങ്ങനെയാണ് പലയിടത്തും കണ്ടുവരുന്നത്. നല്ലവരാണെന്ന് ധരിച്ച ആളുകൾ വരെ ഹറാമിന്റെ മുന്നിൽ മൗനമായി പോയി. ജനങ്ങൾ നല്ലവരാണ് എന്ന് വിചാരിച്ച ആൾക്കാർ വരെ അവരെ സ്വന്തം മേൽവിലാസത്തിൽ ഹറാമ് നടക്കുമ്പോ ചോദിക്കാതെ പറയാതെ മൗനികളായി നിന്നു പോകുന്ന ദാരുണമായ അവസ്ഥയാ നമ്മൾ കാണുന്നത്. പിന്നെ ഇനി ആരെ പരിഗണിക്കുക? ഇനി ആരെ മുഖവിലക്കെടുക്കുക? പത്ത് കൊല്ലം കിതാബ് ഓതി പഠിച്ച ഒരാള്, അയാൾ എത്ര നല്ല ഇൽമുള്ള ആളാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചെറിയൊരു ഭാഗ്യം കിട്ടിയ ആളല്ലേ, വലിയ ഭാഗ്യം കിട്ടിയ ആളാ. അങ്ങനെ അള്ളാഹുത്താല ഒരാൾക്കൊരു ഭാഗ്യം കൊടുത്തെങ്കിൽ ഹൈറായ നിലക്ക് ജീവിക്കാനുള്ള തൗഫീഖിന്റെ ഒരു അവസരമാണത്. പക്ഷെ അങ്ങനെ ഒരു തൗഫീഖ് അള്ളാഹുത്താല കൊടുത്തൊരു മനുഷ്യൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് അയാളെ വീട്ടിലൊരു കല്യാണം നടത്തുമ്പോ ഒരു പെൺകുട്ടിയെ ഹലാലായ രൂപത്തിൽ ഒരു പുരുഷന്റെ കൂടെ ഇറക്കി വിടുന്ന ആ ഒരൊറ്റ ദിവസത്തെ പരിപാടിയിൽ ഒരു ഹറാമിനും അയാൾ അംഗീകാരം കൊടുക്കരുത്. ആളുകൾ ചോദിക്കാണ്, ഇനി ഹറാമും വിഷയങ്ങളൊക്കെ പറയാൻ നാട്ടിൽ ഇനി ആരാ ഉള്ളത്? നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്താല് നിങ്ങളാണ് ഈ നാട്ടിലെ കാര്യപ്പെട്ടൊരു മൂല്യരായിട്ട് പരിഗണിക്കുന്നത്. നിങ്ങൾ തന്നെ എങ്ങനെ ചെയ്താൽ ഇനി ബാക്കിയുള്ള ആൾക്കാരെങ്ങനെ പറയാം? ബാക്കിയുള്ളവരോട് എങ്ങനെ പറയാം? നമ്മൾ അതിൽ നിന്ന് അകന്ന് ജീവിക്കണം. പുതിയ മോഡലുകൾ ഒരുപാട് രംഗപ്രവേശനം ചെയ്തു വരുന്നുണ്ട്. നിങ്ങളെ നാട്ടിൽ എവിടെങ്കിലും ഉണ്ടോ നിക്കാഹിന്റെ സദസ്സിലേക്ക് പുതിയ എണ്ണ വരല് ഉണ്ടോ? ഇവിടെ ഉണ്ടോ? എന്നാ അടുത്തന്നെ വരും, കാത്തിരുന്നു. ഞാനൊരു കറാമത്തോണ്ട് പറയല്ല, അടുത്തന്നെ എത്തിക്കണം. എന്റെ താല്പര്യല്ലേ, ആഗ്രഹല്ലേ? ആഗ്രഹമല്ലാതെ പറയുന്ന വാപ്പാരുണ്ടെങ്കിൽ കുറച്ചുകൂടി മുത്തക്കീങ്ങളിൽ നാട്ടിലുണ്ടാകും. ഒരു പത്തുകൊല്ലം കഴിഞ്ഞാൽ അവര് മരിച്ചു, പിന്നെ അത് വരും. പറ്റൂല എന്ന് പറയാൻ ഈമാനും ഇഖ്ലാസും തഖ്വയുള്ള വാപ്പിയും വേണ്ടേ? ആണും പെണ്ണും വേണ്ടേ? നാട്ടിലെങ്കിലല്ലേ നടക്കുള്ളൂ. ഇവിടെ നടക്കൂല എന്ന് പറയാൻ അന്തസ്സുള്ള ഒരാൾ വേണ്ടേ? ഒരു കുടുംബത്തിൽ ഒന്നെങ്കിലും വേണ്ടേ? പഴയ കാലത്ത് ഒരു കുടുംബത്തിലെ ഒരു കുടുംബത്തിൽ പുതിയ മുല്ലപ്പൂവും ചൂടിരിക്കാന്ന് പറയുമ്പോ എന്തായി പെണ്ണ് പറയാ? ഏ അമ്മോങ്കാക്കുണ്ട് തൽക്കാലം ഇവിടെ നടക്കൂല പറയില്ലേ? വല്യാപ്പണ്ട് തൽക്കാലം ഇവിടെ നടക്കൂല പറയല്ലേ? എളാപ്പണ്ട് ഇവിടെ നടക്കൂല, മൂത്താപ്പണ്ട് നടക്കൂല എന്ന് പറയല്ലേ? എന്താ പറഞ്ഞിരുന്നത്? ഓല് മുത്തഖീങ്ങളാണ്, ഇവിടെ പണിക്കൊന്നും പെർമിറ്റ് തരൂല.
ഇപ്പോഴോ ഇപ്പൊ ആദ്യം ഓലേക്കാരൻ പോയി ചൂടി കൊടുക്കും. പിന്നെ ഞാനേ പറഞ്ഞ അല്ലേ, പിന്നെ ഞാനേ പറയാനുള്ളത്. നമ്മളൊക്കെ പഴയ കാലത്ത് അങ്ങനെ കേട്ടിരുന്നു. വല്യാപ്പുണ്ട്, വല്യാപ്പുള്ളതുകൊണ്ട് ആ പണി സംഗതികളൊന്നും ഇവിടെ സമ്മതിക്കൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആ വല്യപ്പന്റെ ആ തഖ്വന്റെ ആ ഒരു ജ്വരത്തിലാണ്, ആ ഒരു സംരക്ഷണത്തിലാണ് ആ കുടുംബം മൊത്തം. അതൊരു അനക്കം വരാനാ വല്യപ്പ സമ്മതിക്കൂല. മൂപ്പരം അതേ മാതൃകയിൽ ആ പരമ്പരയിൽ ആളുണ്ടെങ്കിലും ഉണ്ടാവും. സ്വലാത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് മുത്തനബിതങ്ങളിലേക്ക് അടുത്തു പോകണം. പക്ഷെ തഖ്വ വിട്ടുകളയരുത്. മുത്തഖീങ്ങളായി ജീവിക്കണം. തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ ആണിനും പെണ്ണിനും ഇനിയും ചാൻസ് നമ്മുടെ നാടുകളിൽ അടുത്തു വരും. വരും അള്ളാഹുവിനെ കരുതി ആഖിറം കരുതിയിട്ട് മാറി നിൽക്കണം. വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല, പടച്ച റബ്ബിനെ മാത്രം കരുതിയിട്ട് കരുതിയിട്ട് അള്ളാഹുവിന്റെ ആഖിറത്തിൽ മുഖാമുഖം കാണേണ്ടവരാണ്. കോടിക്കണക്കിന് ആൾക്കാരെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള ആളാണ് ഞാൻ എന്നൊരൊറ്റ ചിന്ത മനസ്സിലിരുത്തിയിട്ട് മാറിയേക്കണം. ജീവിതം പരിഷ്കരിക്കണം. ഉമ്മമാരോട് പെങ്ങന്മാരോടൊക്കെ ഞാൻ പറയട്ടെ, അവസാനമായ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാം. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് കബൂലാക്കി തരട്ടെ. പഴമക്കാരായ ആൾക്കാർ തെറ്റുകുറ്റങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ ആണും പെണ്ണും രണ്ടു കൂട്ടരുണ്ട്. അതിൽ നിന്ന് മാറിയത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരൊറ്റ കാരണമാണ് അവർ പിന്മാറ്റിയത്, തഖ്വല്ലാഹി അസ്സ വജൽ. വേറൊന്നുമല്ല, നാട്ടുകാരെങ്കിലും പറഞ്ഞിട്ടോ ആരെങ്കിലും കരുതിയിട്ടോ ഒന്നുമല്ല, അള്ളാഹുവിലുള്ള തഖ്വ. പടച്ച റബ്ബ് അനുവദിക്കാത്ത നിയമല്ലേ, എനിക്കത് പറ്റൂല, ഞാനൊരു മുസ്ലിമാണ്. അള്ളാഹു നിർബന്ധമാക്കിയൊരു കാര്യമില്ലേ, എനിക്കൊരു ഒഴിവാക്കാൻ പറ്റൂല, ഞാനൊരു മുസ്ലിമാണ്. മുത്തനബി തങ്ങൾ സുന്നത്താക്കിയതല്ലേ, എനിക്കത് മാറ്റാൻ പറ്റൂല, ഞാനൊരു മുസ്ലിമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ശക്തമായ സുന്നത്തായി പഠിപ്പിച്ചതല്ലേ, അതൊന്നും എടുക്കാതെ ഞാനെങ്ങനെ മുത്തഖിയാകാ എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന്റെ പിന്നാലെ പോകുന്ന ആ തഖ്വ, ആ തഖ്വയാ നമുക്ക് വേണ്ടത്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന തഖ്വ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതിനാണ് ഏറ്റവും വലിയ പ്രസക്തിയുള്ളത്. പാരത്രിക ലോകത്ത് വരെ.